നാട്ടിൽ പോയിട്ട് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറി. സമ്മർ സീസൺ തുടങ്ങാറായതുകൊണ്ട് ഇപ്പോൾ വലിയ തണുപ്പും മഞ്ഞൊന്നുമില്ല. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ അയർലൻഡിൽ. അതുകൊണ്ട് ഇനി രാവിലെ തൊപ്പിയൊന്നും വയ്ക്കാണ്ട് ഡ്യൂട്ടിക്ക് പോവാം. ഒരാഴ്ചത്തെ ആനുവൽ ലീവ് എഴുതി കൊടുത്തിട്ടാണ് ഞാൻ നാട്ടിൽ പോയത്. അതുകൊണ്ട് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറുന്നതുകൊണ്ട് വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ലീവ് കഴിഞ്ഞ് വന്ന ദിവസമായതുകൊണ്ട് കുറച്ച് നേരത്തെ ഡ്യൂട്ടിക്ക് വന്നായിരുന്നു. പക്ഷേ വേറെ സ്റ്റാഫ് ആരും വന്നിട്ടില്ല. സ്റ്റാഫ് എൻട്രൻസ് ഗേറ്റ് പൂട്ടിക്കിടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അവിടെയുള്ള ബസ് സ്റ്റോപ്പിൽ കയറി കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം രാവിലെ നാലേ മുക്കാലാണ്. റോഡിലൊന്നും ആരും തന്നെ ഇല്ല. നാലമ്പത് കഴിഞ്ഞപ്പം ഓരോ സ്റ്റാഫുകളൊക്കെ വന്നു തുടങ്ങി. ഇതാ നമ്മുടെ സ്റ്റാഫ് എൻട്രൻസിൻ്റെ ഗേറ്റ് തുറന്ന് എന്നത്തെ പോലെ രാവിലെ ക്ലോക്കിനൊക്കെ ചെയ്തിട്ട് ഇതാ പഴയതുപോലെ വീണ്ടും ഡ്യൂട്ടിക്ക് കയറുവാണ്. നമ്മുടെ നാട്ടിലെ ദിനു ബേക്കറിൽ നിന്ന് മേടിച്ച ബാലുശ്ശയും ഡ്യൂട്ടി ഫ്രീന്ന് മേടിച്ച സിഗരറ്റൊക്കെ കൊണ്ടാണ് രാവിലെ വന്നത്. വന്ന പാടെ തന്നെ അതൊക്കെ എല്ലാവർക്കും കൊടുത്ത് അവരെ ഹാപ്പിയാക്കി. അങ്ങനെ നമ്മൾ അങ്കത്തട്ടിൽ ഇതാ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്കത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, എല്ലാം പഴയതുപോലെ തന്നെ. രാവിലെ അഞ്ച് മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയിട്ട് ഇതാ വൈകുന്നേരം അഞ്ച് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി. ഇന്ന് അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. വൈകുന്നേരം അഞ്ച് മണിയായിട്ടും നല്ല പൊരി വെയിൽ. അയർലൻഡിൽ വല്ലപ്പോഴൊക്കെ കാണാൻ പറ്റുന്നതാണ് ഈ വെയിലൊക്കെ. ഇപ്പോൾ ഇവിടെ സ്പ്രിംഗ് സീസൺ കഴിയാറായി, സമ്മർ തുടങ്ങാൻ പോവാണ്. ഇവിടെ സമ്മർ സീസൺ ആണെങ്കിലും ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് കളറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അയർലൻഡിലെ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും കാണാം. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.